റൊസാരിയോയിൽ തന്നെയാണ് പിറവി. 10ഉം 11ഉമാണ് നമ്പറുകൾ. അയാൾക്കൊരാവശ്യം വരുമ്പോൾ നീ അത്രയും അടുത്തുണ്ടാകണമെന്നതും മറ്റൊരു അരുളായിരുന്നിരിക്കണം. വെളിപ്പാട് പുസ്തകത്തിൽ അടിവരയിട്ട് വെച്ച മറ്റൊരു അധ്യായത്തിന്റെ പേര് ഏഞ്ചൽ ഫാബിയാൻ ഡിമരിയ എന്നാണ്. പേര് പോലെ അയാളൊരു മാലാഖയാണെന്ന് ഏറ്റവും കൂടുതൽ വിശ്വസിച്ചതും മെസ്സി തന്നെയായിരിക്കും. പിറവി കുറിച്ച യൂത്ത് ലോകകപ്പിൽ, ശാപമോക്ഷം പെയ്തിറങ്ങിയ മാറക്കാനയിൽ, യൂറോപ്യൻ ചാമ്പ്യന്മാരെ മലർത്തിയടിച്ച ഫൈനലിസിമയിൽ, ഒടുക്കം പൂർണ്ണത പ്രാപിച്ച ലോകകപ്പിലടക്കം മെസ്സിഹയ്ക്കായി മാലാഖ അവതരിച്ച ഇന്നലെകൾ. 2014 ലോകകപ്പിൽ സമ്മോഹനമായൊരു യാത്രയ്ക്കൊടുക്കം ജർമ്മനിക്ക് മുന്നിൽ ഇടറി വീണ ഫൈനലിൽ ഡിമരിയ കളിക്കാനിറങ്ങിയിട്ടില്ലായിരുന്നു. അവനുണ്ടായിരുന്നുവെങ്കിലും നാശിച്ചു പോകാത്ത ഒറ്റരാവും പിന്നീട് ഇതുവരെ മെസ്സിക്ക് കടന്നുപോയിട്ടുണ്ടാവില്ല. നീണ്ടുമെലിഞ്ഞ് മുഖത്തെപ്പോഴും നിഷ്കളങ്കതയുമായി കുമ്മായ വരക്കരികിലൂടെ എതിരാളികളുടെ പെനാൽറ്റി ബോക്സിലേക്ക് പടർന്നു കയറിയൊരു നീല നിലാവിന്റെ പേരാണ് ഡിമരിയ. ആ നിലാവിലാണ് അർജന്റീനക്കാരുടെ ദണ്ണം മാറിയത്. ആ നിലാവിലാണ് ലയണൽ മെസ്സി ഇതിഹാസത്തിലേക്കുള്ള പടവുകൾ ചവിട്ടിക്കയറിയത്. വീടിന് പിറകിലെ കൽക്കരിശാലയിൽ കരിപിടിച്ച ചുവരുകൾക്കുള്ളിൽ കുടുംബത്തിന്റെ പ്രാരാബ്ധം ഏറ്റെടുക്കുമ്പോൾ കുഞ്ഞു മരിയക്ക് 7 വയസ്സാണ്. നീലയും വരയുമുള്ള കുപ്പായം അണിഞ്ഞതു മുതൽ രാജ്യത്തിനായുള്ള പ്രാരാബ്ധം, പിന്നെ മെസ്സിക്കായുള്ള പ്രാരാബ്ധം. പ്രാരാബ്ധങ്ങളൊക്കെയും നിറവേറ്റി ഭാരങ്ങളെല്ലാം അഴിച്ചുവെച്ച് ഏഞ്ചൽ വിശ്രമിക്കാനിറങ്ങുന്നു. കളിയടങ്ങിയ സായാഹ്നങ്ങളിൽ കാലും നീട്ടിയിരിക്കുമ്പോൾ മുന്നിൽ അലമാരയിൽ പകിട്ടിന് അന്താരാഷ്ട്ര കിരീടങ്ങൾ നാലെണ്ണമുണ്ട്. ഇനി ഒന്നിനുകൂടി കാത്തുനിൽക്കാനാവതില്ലെന്ന് ഏഞ്ചൽ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നതാണ്. ആദ്യത്തെ 60 മിനിറ്റ് കളിക്കാനുള്ള ആരോഗ്യമേ എപ്പോഴും അയാളിൽ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. ആ 60 മിനിറ്റിൽ പക്ഷേ കളി ജയിച്ചിരിക്കുമെന്ന ഉറപ്പിന്റെയും കൂടി പേരായിരുന്നു ഡിമരിയ. പടിയിറങ്ങേണ്ട അവസാന അങ്കത്തിൽ പക്ഷേ ഏഞ്ചൽ മുഴുവൻ സമയം കളിച്ചു. പരിക്കേറ്റ് മെസ്സി നേരത്തെ കയറിപ്പോയൊരു നിർണായക സന്ധിയിൽ അവസാനത്തെ പ്രാരാബ്ധം. അസാമാന്യമായൊരു ഊർജം കൈമുതലാക്കി 117-ാം മിനിറ്റ് വരെ ടീമിനെ നയിച്ചു തിരിച്ചു കയറുമ്പോൾ 16-ാം സന്തോഷ കോപ്പ അർജന്റീനയുടെ ഉള്ളം കയ്യിലുണ്ട്. പിന്നെ യാത്ര പറച്ചിൽ. രണ്ട് കണ്ണുകളിൽ നിന്നും ഇടത്തെ കവിളിലൂടെ താഴെ പുൽത്തലപ്പിലേക്കൊരു ചാലുകേറി. അതിന്റെ ആഴം ഏറ്റവും കൂടുതൽ മനസ്സിലാകുന്നൊരാൾ ആ മെലിഞ്ഞ ശരീരത്തെ നെഞ്ചിലേക്ക് ചേർത്തണച്ചു ചുറ്റിപ്പുണർന്നു. നീലയും വെള്ളയും നിറത്തിലുള്ള ചിറകുകൾ അഴിച്ചുവെച്ച് ഏഞ്ചൽ ജീവിതത്തിന്റെ ഡഗ്ഔട്ടിലേക്ക് നടന്നു നീങ്ങുന്നു. അർജന്റീനക്കാരുടെ ലോകം അയാൾ ആരോഗ്യത്തോടെ പാറി നടന്നൊരു 60 മിനിറ്റിലേക്ക് ചുരുങ്ങുന്നു. 61-ാം മിനിറ്റ് മുതൽ അനിർവചനീയമായൊരു ശൂന്യത അവരെ ചുറ്റി വരിയുന്നു. കണ്ണടച്ചാൽ രണ്ട് കൈപ്പാദങ്ങൾക്കിടയിൽ മുഹബ്ബത്ത് നിറച്ച നീണ്ടുവെളുത്തൊരു രൂപം വീണ്ടും വീണ്ടും ഓർമ്മകളുടെ ഓരങ്ങളിൽ നിലാവ് പരത്തുന്നു. PC Saifuddin, sports desk, Media One.